പാലക്കാട് നെല്ലിയാമ്പതിയിൽ കാട്ടാന ഇറങ്ങി. നെല്ലിയാമ്പതി സീതാർകുണ്ട് പോപ്സ് എസ്റ്റേറ്റിൽ പുതിയ പാടിയിൽ ബുധനാഴ്ച രാത്രിയാണ് കാട്ടാന ഇറങ്ങിയത്.
വ്യാഴാഴ്ച രാവിലെ 6:30-ന് തൊഴിലാളികൾ ജോലിക്ക് പോകുമ്പോഴാണ് ആന വഴിയിൽ നിൽക്കുന്നത് കണ്ടത്. എസ്റ്റേറ്റിന് സമീപത്തെ പള്ളിയുടെ ഭാഗത്തും പുതിയ പാടിയിലെ പാതയിലും തോട്ടം തൊഴിലാളികളുടെ വീടുകൾക്ക് സമീപമാണ് കാട്ടാന നിലയുറപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പ്രദേശത്ത് കാട്ടാനയുടെ സാന്നിധ്യമുള്ളതായി പ്രദേശവാസികൾ പറഞ്ഞു. ഇത് നെല്ലിയാമ്പതിയിൽ പതിവായി നിലയുറപ്പിച്ചിരുന്ന ചില്ലിക്കൊമ്പന് സമാനമായ ആനയാണ്. പ്രധാനമായും ജനവാസ മേഖലയിലെ ചക്ക കഴിക്കാനാണ് കാട്ടാന എത്തുന്നത്. വനംവകുപ്പിനെ വിവരമറിയിച്ചിട്ടുണ്ട്. കാട്ടാന കൂടുതൽ അക്രമം കാണിക്കുകയാണെങ്കിൽ RRT സംഘത്തെ നിയോഗിക്കുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചതായി നാട്ടുകാർ പറഞ്ഞു.